സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു സെക്കൻഡറി ഇൻകം കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ പൈസ ഉണ്ടാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നെല്ലാവരും ചിന്തിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ ഞാനും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതും ബിസിനസ്സിലേക്ക് വരുന്നതും. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു twenty five thousand twenty five thousand എന്നാൽ കൃത്യം ഇരുപത്തയ്യായിരം രൂപയല്ല, ഒരു ആ ഒരു റേഞ്ചിൽ twenty five to thirty thirty five ആ ഒരു റേഞ്ചിൽ, ചിലപ്പോൾ ട്വൻറ്റി ഫൈവിൽ താഴെയാവുള്ളൂ ഇതിലും ചില ബിസിനസ്സിനൊക്കെ, ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ചോ ആറോ ബിസിനസ്സുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ചെറിയ ബഡ്ജറ്റിൽ നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ടൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ആക്റ്റീവായിട്ട് മോഡലിങ്ങും അതുപോലെ തന്നെ സിനിമ അഭിനയം, സീരിയൽ അഭിനയം അങ്ങനെയൊക്കെയുള്ള പരിപാടി ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അന്ന് എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ ലോക്ക്ഡൗൺ വന്നപ്പോഴാണ് അങ്ങനെ വർക്കൊന്നും നമുക്കില്ലാതെയായി. അപ്പോൾ ഇൻകത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, മറ്റൊരാൾ നമുക്ക് വർക്ക് തന്നില്ലെങ്കിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ബിസിനസ് ചെയ്യുക എന്നുള്ളത് ഒരേ ഒരു ഓപ്ഷനായിട്ട് വന്നത്. കാരണം എനിക്ക് ജോലിക്ക് പോകുന്നതിനോട് താല്പര്യമില്ല. ഒരു നയൻ ടു ഫൈവ് ജോബ്, അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയി വർക്ക് ചെയ്യുന്ന ആ ഒരു ലൈഫിനെ കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഞാൻ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല അങ്ങനെ ഒരു കാര്യം. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ബിസിനസ്. അപ്പം ഞാൻ ആലോചിച്ചു, ചെറിയ ബഡ്ജറ്റിൽ എന്ത് ബിസിനസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം അറിയാത്ത ബിസിനസ് ചെയ്ത് ഉള്ള പൈസ നഷ്ടപ്പെടുത്തരുത്. അന്ന് എൻ്റെ ബാങ്കിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ ബാലൻസ് ഉണ്ടായിരുന്നു, ഏകദേശം അത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്ക് എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നാല് ലക്ഷം രൂപ ഒരുമിച്ചെടുത്ത് ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം പോയാൽ ഒരു പോക്കും എല്ലാം കൂടെ പോകും, അടങ്കൽ പോകും എന്ന് പറയുന്നവർ. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് എടുത്തൊരു ട്വന്റി ഫൈവ് തൗസൻഡിന് താഴെ എന്ത് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ ഒരുപാട് ഇതിനെപ്പറ്റി മാർക്കറ്റിനെ പറ്റി റിസർച്ച് ഒക്കെ നടത്തി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ എന്തായാലും മോഡലിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ക്ലോത്തിങ്ങുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പം എന്തിനും വല്ലവൻ്റെയും ബ്രാൻഡിന് വേണ്ടി വർക്ക് ചെയ്യണം, സ്വന്തമായിട്ടൊരു ബ്രാൻഡ് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ഐഡിയയിൽ നിന്നാണ് ഞാൻ ഓസ്റ്റർ എന്ന് പറയുന്ന ഒരു കമ്പനി ഫോം ചെയ്യുന്നത്. കമ്പനി രജിസ്ട്രേഷൻ ഉണ്ട്, ജി എസ് ടി എടുത്തു, അപ്പം തന്നെ ജി എസ് ടി എടുത്തു. എന്നല്ലാതെ അതിനൊരു ഓഫീസോ ബിൽഡിങ്ങോ അങ്ങനെ ഒന്നുമില്ല, ഒരു മാനുഫാക്ചറിങ് യൂണിറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ബ്രാൻഡ് നെയിം, ജസ്റ്റ് ഒരു കമ്പനി ഞാൻ ഫോം ചെയ്തു. എന്നിട്ട് ഞാൻ ആലോചിച്ചു എങ്ങനെ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വൈറ്റ് ലേബലിംഗ്, ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് വൈറ്റ് ലേബലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച്. അങ്ങനെ വൈറ്റ് ലേബലിംഗ് ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചത്. അങ്ങനെ തിരുപ്പൂരുള്ള കുറച്ച് സപ്ലൈസിനെ കോൺടാക്ട് ചെയ്തു. ആദ്യം ഞാൻ വാങ്ങിച്ച ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡ് താഴെയുള്ള ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഒക്കെ വെച്ചിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ് ആണ്. പ്ലെയിൻ ടീഷർട്ട്സ് ആണ് ഞാൻ വാങ്ങിച്ചത്. അത് റൗണ്ട് നെക്കും വീ നെക്കും ഒരു മൂന്ന് നാല് കളറിൽ ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ തന്നെ ഈ ടീഷർട്ട് ഇട്ട് ഞാൻ തന്നെ ഒരു ഫോട്ടോഷൂട്ട് നടത്തി. ഈ ഫോട്ടോസ് എല്ലാം ഞാൻ ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് എടുത്ത് അതിനകത്ത് അപ്ലോഡ് ചെയ്തു. അതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ ആദ്യം ജി എസ് ടി എടുത്തു എന്നുള്ള കാര്യം. കാരണം ഓൺലൈനായിട്ട് നമുക്ക് എന്ത് സെല്ല് ചെയ്യണമെങ്കിലും, ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് എന്ത് സെല്ല് ചെയ്യണമെങ്കിലും ജി എസ് ടി മാൻഡേറ്ററി ആണ്. അതിന് നമുക്ക് ഇത്ര വരുമാനം വേണം, അല്ലെങ്കിൽ ഇത്ര വരുമാനത്തിൽ മുകളിലായ അങ്ങനൊന്നുമില്ല. ഓൺലൈനായിട്ട്, ഓഫ്ലൈനിൽ നിങ്ങൾക്ക് ശരിയാണ് ഇത്ര വരുമാനം ഉണ്ടെങ്കിൽ മാത്രം ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഓൺലൈനായിട്ട് നിങ്ങൾക്കിപ്പോൾ ഇനി പത്ത് രൂപ വരുമാനം ഉണ്ടെങ്കിലും ഓൺലൈനായിട്ട് സെല് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ വേണം. സോ അതുകൊണ്ട് തന്നെ ഞാൻ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തു. പക്ഷേ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ആദ്യ സംരംഭം തന്നെ അത് വിറ്റ് പോയെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ട ടീഷർട്ട്സ് എല്ലാം അന്ന് പുതിയൊരു സെല്ലറാണ് ഞാൻ, അത്രയ്ക്ക് റേറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്നാലും ഞാൻ ഈ വാങ്ങിച്ച പ്രോഡക്ട്സ് ഫുള്ള്, ഫസ്റ്റ് ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ് ഫുള്ള് എനിക്ക് വിൽക്കാൻ സാധിച്ചു. അങ്ങനെ അത് പോയി. അത് ഫുള്ള് പോയി കഴിഞ്ഞപ്പം എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് ആയി, വാങ്ങിച്ചാൽ വിൽക്കാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ഫുൾ സ്ലീവ് ടീഷർട്ട്സ്, അങ്ങനെ കുറച്ച് കുറച്ച് പ്രോഡക്ട്സ് പതുക്കെ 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 വളരെ ഒരു ഒരു വർഷം കൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് വലുതാക്കി വലുതാക്കി കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറച്ച് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിച്ചു. അപ്പോൾ അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫസ്റ്റ് ഹൺഡ്രഡ് ഓർഡേഴ്സ് കംപ്ലീറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയത്ത്. അങ്ങനെ അത് പോയി. അങ്ങനെ ഇത് അത്യാവശ്യം ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാണ് പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഒരു പരിപാടിയൊക്കെ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ ഞാൻ ഈ വൈറ്റ് ലേബിളിംഗ് ആണ് ചെയ്തത്. അപ്പം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു ബിസിനസ് തുടങ്ങി വിജയിക്കാൻ സാധിക്കും എന്ന് ഉള്ളതിന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഏറ്റവും വലിയ തെളിവാണ് ഞാൻ. പക്ഷേ അതിനുവേണ്ടി കഷ്ടപ്പെടാനും അതിനുവേണ്ടി സമയം നമ്മൾ മാറ്റി വെക്കണം. ബിസിനസ് എന്നൊക്കെ പറയുന്നത് കുറച്ച് ചിന്തിക്കണം, കുറച്ച് കഷ്ടപ്പെടണം, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാന്നൊക്കെ നമ്മൾ കുറച്ച് തലപോയിക്കേണ്ട ആവശ്യമൊക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ മതി. ആദ്യകാലത്ത് ഞാൻ വാങ്ങിച്ചിരുന്ന ഞാൻ പ്രോഡക്ട്സ് വാങ്ങിച്ചിരുന്ന കുറച്ച് സപ്ലൈസ്, ഒന്ന് S Garments എന്ന് പറയുന്നത് തിരുപ്പൂരുള്ളത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിരിക്കുന്നത് Tirupur Knit Wears എന്ന് പറയുന്നത്. അവരുടെ ഫാബ്രിക് ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. ടു ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ ടീഷർട്ട്സ് ഒക്കെ നല്ല പ്രീമിയം ഫീലാണ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ. അത് ഞാൻ അല്ലാതെ പല ആളുകൾക്കും കൊടുക്കുമ്പോൾ നല്ല ഫീഡ്ബാക്ക് തരുന്ന ഒരു ടീഷർട്ടാണ്. അത് കളർ ഫേഡിങ്ങും ഒക്കെ വളരെ കുറവാണ്. Tirupur Knit Wears. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതൊക്കെ വിളിച്ചൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. അപ്പം മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എണ്ണായിരം രൂപയ്ക്കുള്ളൂ. ഒരു എണ്ണായിരം രൂപയ്ക്ക് താഴെയൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അവർ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല. ഒരു six thousand to eight thousand ഇടയിൽ നിങ്ങൾക്ക് അവരുടെ നിന്ന് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് ബിസിനസ് എന്ന് പറയുന്നത്. അതിന് ഈ പറയുന്ന പോലെ ചെറിയ ക്യാപിറ്റൽ മതി. നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാൻ ഏകദേശം ഒരു മൂവായിരം നാലായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്കാവുള്ളൂ. അതുപോലെ തന്നെ ഒരു ഉദ്യമ ആധാരം കൂടെ എടുത്തു വെക്കുന്ന നല്ലതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ മിനിമൽ പരിപാടിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ പാക്കിംഗ് മെറ്റീരിയൽസ് എല്ലാം ആമസോണിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കവറിൻ്റെ സൈസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പാക്കിംഗ് കവർ കിട്ടും, ആമസോണിൻ്റെ പാക്കിംഗ് കവർ കിട്ടും, അതിൻ്റെ ടേപ്പ് കിട്ടും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആമസോണിൽ അവൈലബിൾ ആണ്. നോക്കട്ടെ, അങ്ങനെ താല്പര്യമുള്ളവർക്ക് വേണ്ടി ലിങ്ക്സ് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തേക്കാം, പറ്റുമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഇൻകം ജനറേഷൻ മാർഗത്തിലേക്ക് വരാം, ഡിജിറ്റൽ മീഡിയ ആണ്. നമ്മുടെ ഡിജിറ്റൽ മീഡിയയിലേക്ക് വരുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാം, ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പബ്ലിക് ഫിഗറിൻ്റെയോ ഒക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യാം. ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുമ്പോൾ വൈഡ് പോസിബിലിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്നെ പോലുള്ള യൂട്യൂബേഴ്സ്, ഞാൻ റെഗുലറായിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ വീക്ക്ലി വൺ അല്ലെങ്കിൽ വീക്ക്ലി രണ്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഇതിന് തംബ്നെയിൽ ഡിസൈൻ ചെയ്യണം. ഇപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നത് ഞാൻ സ്വന്തമായിട്ടാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം സിങ്കായി പോകാൻ പറ്റുന്ന ഒരു എഡിറ്ററോ ഡിസൈനറോ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അത്രത്തോളം സമയം എനിക്ക് ഫ്രീ കിട്ടിയാൽ. ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് വളരെ കുറച്ച് വീഡിയോ മാത്രം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് പറഞ്ഞാൽ എനിക്ക് അതിനുള്ള സമയം, ഈ എഡിറ്റിംഗ് എന്ന് പറയുന്ന സാധനം എൻ്റെ ടൈം കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്ക് നല്ലൊരു എഡിറ്റർ അല്ലെങ്കിൽ ഒരു ഡിസൈനർ ഉണ്ടെങ്കിൽ എനിക്ക് ഇവർ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് തംബ്നെയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ എൻ്റെ വീഡിയോ തന്നെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ വീഡിയോസും ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇടുന്ന വീഡിയോസ് എല്ലാം അത്യാവശ്യം തംബ്നെയിൽ ഡിസൈൻ ചെയ്തിട്ടാണ് ഇടുന്നത്. അത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഒരു തംബ്നെയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പതോ നൂറോ ഒക്കെ ചാർജ് ചെയ്യാം. അങ്ങനെ ഒരു പത്ത് യൂട്യൂബേഴ്സിനെ പിടിക്കുകയാണെങ്കിൽ, റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന പത്ത് യൂട്യൂബേഴ്സിനെ പിടിക്കുകയാണെങ്കിൽ ഒരു തംബ്നെയിലിൽ അമ്പതോ നൂറോ വെച്ചിട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസം ഒരു അഞ്ഞൂറ് ടു ആയിരം രൂപ അതിൽ നിന്നുണ്ടാ അതിൽ നിന്ന് മാത്രം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ തംബ്നെയിൽ ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ പത്ത് പേർക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറായിരിക്കും ടോട്ടലി വേണ്ടി വരുന്നത്. അപ്പോൾ ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ മാക്സിമം കൊണ്ട് നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് ടു ആയിരം രൂപ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണ്ട ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പാണ്. ഒരു ലാപ്ടോപ്പും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയാണ് നിങ്ങൾക്ക് വേണ്ട ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഇരുപത്തയ്യായിരം ടു മുപ്പത്തയ്യായിരം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ലാപ്ടോപ്പ് കിട്ടും. ഇനി ഓൾറെഡി ലാപ്ടോപ്പ് ഉള്ള ആളാണെങ്കിൽ അതുപോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ അവിടെ നിങ്ങൾക്ക് സ്കില്ലുണ്ടായിരിക്കണം. സ്കില്ലുള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ സ്കിൽഡ് ആയിട്ടുള്ള ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ മെയിൽ I ഡിയിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാം. ഇതുപോലെ ഗ്രാഫിക് ഡിസൈനിങ്ങും വീഡിയോ എഡിറ്റിംഗും ഒക്കെ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ ലിസ്റ്റ് എടുക്കുക, എന്നിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇതുപോലെ എനിക്ക് ഗ്രാഫിക് ഡിസൈനിങ് അറിയാം, എനിക്ക് തംബ്നെയിൽ ഡിസൈൻ ചെയ്യാൻ സാധിക്കും, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. എന്നിട്ട് അവരോട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം ഞാനും ഒരു വീഡിയോ എഡിറ്ററിനെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെയും കോൺടാക്ട് ചെയ്യാം. വീഡിയോ എഡിറ്റിംഗ് ആകുമ്പോൾ എനിക്കുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം നീറ്റായിട്ടുള്ള ആളായിരിക്കണം. ഉടായ്പും വള്ളിക്കെട്ടും ഒന്നും എടുത്ത് തലയെ വെച്ച് വള്ളി പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നമ്മളുമായിട്ട് നമ്മുടെ ഐഡിയ ആയിട്ടൊക്കെ സിങ്കായി പോകുന്ന ഒരാളെയാണ് നമുക്ക് ആവശ്യം. ആലപ്പുഴ ടൗണിൽ നിന്ന് ഒരു ടെൻ കിലോമീറ്റർ റേഡിയസിനുള്ളിലുള്ള ആളായിരിക്കണം. കാരണം നിങ്ങൾക്ക് ഡെയിലി വന്നിട്ട് പോകേണ്ടതാണ്. ഫൂട്ടേജ് ഞാൻ തന്നു വിടില്ല, നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ സ്റ്റുഡിയോയിൽ അതിനുള്ള സെറ്റപ്പ്, എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റിംഗ് ടേബിൾ, കമ്പ്യൂട്ടർ സിസ്റ്റം എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് തരും. സോ നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് ചെയ്യാം. അല്ല നിങ്ങളുടെ സിസ്റ്റത്തിലാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ മാക്ബുക്കും മോണിറ്ററും കാര്യങ്ങളും എല്ലാം എൻ്റെ സെറ്റപ്പ് ഞാൻ തരാം. അത് ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ സെറ്റപ്പ് ചെയ്ത് തരാം. ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. ഇനി ഗേൾസ് ആണെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കാണെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാടെ റൂമുണ്ട്, അവിടെ ഒരു എഡിറ്റിംഗ് ടേബിൾ റെഡിയാക്കി തരാം. കാരണം ഗേൾസിനെ ഒന്നും ഒറ്റയ്ക്ക് വിട്ടിരുത്തുന്ന അത്ര സേഫ് അല്ല. അത് പിന്നീട് ചിലപ്പോൾ പല രീതിയിൽ എനിക്ക് തന്നെ തലവേദനയാവും. അതുപോലെ എപ്പോഴും എൻ്റെ ഉമ്മയും എൻ്റെ അനിയത്തിയും വീട്ടിലുണ്ടാവും. സോ നിങ്ങൾക്കത് കംഫർട്ടബിൾ ആയിരിക്കും. ബോയ്സിനാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. സോ ഇനി എഡിറ്റിംഗ് അറിയാത്ത ആളാണെങ്കിൽ പോലും എഫ് സി പി എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം. പക്ഷേ ഈ പഠിക്കുന്ന സമയത്ത് റെമുനറേഷൻ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് മുങ്ങുന്ന പരിപാടിയും കാണിക്കരുത്, ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്യണം. അപ്പോൾ അതിനാണ് ഞാൻ എൻ്റെ സമയം മെനക്കെടുത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കുള്ള കണ്ടീഷൻ ഇത്രയാണ്. ആലപ്പുഴ ടൗണിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ള ആളായിരിക്കണം, ഡീസെന്റ് ആയിരിക്കണം, വള്ളിക്കെട്ടും ഉടായ്പൊന്നും ആവരുത്. എനിക്ക് അതിനുള്ള തലവേദനയൊന്നും എടുക്കാൻ തീരെ താല്പര്യമില്ല. എൻ്റെ ജീവിതത്തിൽ പോലും ഞാൻ അനാവശ്യമായിട്ടുള്ള വള്ളിക്കെട്ടുകളൊന്നും തല വെക്കാറില്ല. സോ അങ്ങനെയുള്ള ഒരാൾക്കാണ് ഞാൻ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മറ്റ് യൂട്യൂബേഴ്സിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നല്ലൊരു ഇൻകം അങ്ങനെ ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പ്രോ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഒരുമിച്ച് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് അതിന് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ സെറ്റപ്പിൽ ഇട്ടിട്ട് യൂട്യൂബേഴ്സിൻ്റെ വർക്ക് കളക്ട് ചെയ്ത് അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടി നിങ്ങൾക്കൊരു സംരംഭം വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒരു ബിസിനസ് ഐഡിയ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഗ്രാഫിക് ഡിസൈനിങ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മൂന്നാമത്തെ മാർഗ്ഗമാണ് റീസെല്ലിംഗ് എന്ന് പറയുന്നത്. റീസെല്ലിംഗിലെല്ലാം ഉൾപ്പെടും. നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലോത്തിങ് ബിസിനസ് റീസെല്ലിംഗിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ് നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് വളരെ ചീപ്പായിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഈ പറഞ്ഞ പോലെ റീസെൽ ചെയ്യാം. നിങ്ങൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെങ്കിൽ ആ പേജിലൂടെ അല്ലെങ്കിൽ ഒ എൽ എക്സിലൂടെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ മൊബൈൽ ആക്സസറീസ് നിങ്ങൾക്ക് സെല് ചെയ്യാം. അല്ലെങ്കിൽ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്നോ ഒ എൽ എക്സിൽ നിന്നോ ഒക്കെ മൊബൈൽ ഫോൺസോ ലാപ്ടോപ്പോ ഒക്കെ നന്നായിട്ട് നോക്കിയെടുക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ഒക്കെ വാങ്ങിച്ചിട്ട് ഒ എൽ എക്സിലും മാർക്കറ്റ് പ്ലേസിലും ഇട്ട് തന്നെ നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം ബിസിനസ് ചെയ്യണം എന്നുള്ളവൻ പത്ത് രൂപ കയ്യിലുണ്ടെങ്കിലും അത് വെച്ച് ബിസിനസ് ചെയ്ത് അവൻ രക്ഷപ്പെടും. അല്ലാതെ എനിക്കൊന്നിനും കഴിയില്ല, അല്ലാതെ കഷ്ടപ്പെടാൻ വയ്യാതെ എല്ലാം എനിക്ക് ഇങ്ങോട്ട് വന്ന് കിട്ടണം എന്ന് നോക്കിയിരിക്കുന്ന ഒരു അവസാനം വരെ നോക്കിയിരിക്കുകയുള്ളൂ. ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ആദ്യം അതിനെപ്പറ്റി ആലോചിക്കുക, പിന്നെ അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നോക്കി നോക്കിയിരുന്നാൽ ജീവിതകാലം മുഴുവൻ നമ്മളവിടെ നോക്കിയിരിക്കും. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അവരവരുടെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വയ്ക്കുന്ന ആളുകൾ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. അതും ഉറപ്പുള്ളൊരു കാര്യമാണ്. അവരെല്ലാം നീക്കി നീക്കി വെച്ചുകൊണ്ടിരിക്കും. ബാക്കി കഴിവുള്ള ആളുകൾ ആ ഓപ്പർച്യൂണിറ്റിയിൽ കയറി പോവുകയും ചെയ്യും. അതുപോലെ കാറൊക്കെ വാങ്ങാൻ അറിയാവുന്ന മോട്ടോ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, നോക്കി വാങ്ങാൻ അറിയാവുന്ന ആളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കാറുകളൊക്കെ എടുത്ത് വീട്ടിലിട്ട് നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അത്യാവശ്യത്തിന് നിങ്ങൾക്കൊരു കാർ യൂസ് ചെയ്യുകയും ചെയ്യാം, അത് കഴിഞ്ഞ് റീസെൽ ചെയ്യുമ്പോൾ ലാഭം ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. നാലാമത്തെ മാർഗ്ഗമാണ് കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സോഷ്യൽ മീഡിയാസ് നമ്മുടെ ചുറ്റുമുണ്ട്. അതിൽ കോണ്ടന്റ്സ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുള്ള രീതിയിലുള്ള കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിടുക. യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കാം. കൊളാബറേഷനിലൂടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കാം. ഫേസ്ബുക്ക് റവന്യൂ എന്ന് പറയുന്ന ഫേസ്ബുക്ക് എല്ലാവർക്കും റവന്യൂ കൊടുക്കുമെങ്കിലും വൺ മില്യൺ വ്യൂസ് കിട്ടുമ്പോഴാണ് ആകെ പത്തോ ഇരുപതോ ഡോളർ കിട്ടും. ഇരുപത് ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ ഉണ്ടാവും. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്നുള്ള റവന്യൂ ഒന്നും നോക്കണ്ട, നല്ല റീച്ച് ഉണ്ടാവും, കൊളാബറേഷൻസ് കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. പക്ഷേ യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിന്റെ അഫിലിയേറ്റ് ലിങ്ക് എടുത്തിട്ട് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതും അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അഞ്ചാമത്തെ മാർഗ്ഗമാണ് ഓൺലൈൻ ട്യൂട്ടറിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് ആളുകളെ പഠിപ്പിക്കാം. ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. ഗിറ്റാർ അറിയുന്ന ഒരാളാണെങ്കിൽ ഗിറ്റാർ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഒരാൾ പഠിപ്പിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്ത് സ്കില്ലുണ്ടോ അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മറ്റൊരാൾ പഠിപ്പിക്കാം. അങ്ങനെ അതിൽ നിന്ന് ഒരു ട്യൂഷൻ ഫീസ് നിങ്ങൾക്ക് ഈടാക്കാൻ സാധിക്കും. പിന്നെ ഒരു മാർഗ്ഗമുണ്ട് ഹോം ഗിഫ്റ്റ് മേക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പം എൻഗേജ്മെന്റിനൊക്കെ ബൊക്കയും അങ്ങനെയുള്ള കുറേ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ നിങ്ങൾ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ അത് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഗിഫ്റ്റ് ബോക്സുകളൊക്കെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. കേക്ക് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഇതുപോലുള്ള പ്രിപ്പറേഷൻ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെയും നമുക്ക് ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബിസിനസ്സുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.